മോളെ, നല്ല റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന നല്ല പാൽ പോലത്തെ പതഞ്ഞ ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല.
പക്ഷെ എനിക്കറിയാം, കാണിച്ചേട്ടെ.
വെറുതെ ആവശ്യമില്ലാതെ പണിക്ക് നിൽക്കണ്ട കേട്ടോ, അടുക്കള വൃത്തികേടാക്കരുതേ.
ഇങ്ങോട്ട് ബാ, കാണിച്ചരാദ്യം. അയ്യോ,
ആകെ അലമ്പാക്കിയല്ലേ?
എന്റെ കുഴപ്പമില്ല, മിക്സി കംപ്ലൈന്റ് ആയിരുന്നു.
ഇത് തന്നെയല്ലേ ഞാൻ മോനോട് ഇത്രയും ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത്, ആ മിക്സി കംപ്ലൈന്റ് ആണ്, വേറൊരെണ്ണം വാങ്ങിക്കണമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്?
വന്നേ, ഇപ്പൊ തന്നെ പോയി മേടിക്കാം.
മിക്സിയൊക്കെ വാങ്ങിക്കാം, പക്ഷെ വാങ്ങിക്കുകയാണെങ്കിൽ ഫിലിപ്സിന്റെ മാത്രം വാങ്ങിച്ചാൽ മതി.
അങ്ങനെ നമ്മൾ മിക്സി മേടിക്കാൻ എത്തിയേക്കണത് കൊടുങ്ങല്ലൂർ ശ്രീകാളീശ്വരി തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മണപ്പാടൻസിലേക്കാണ്.
ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഫിലിപ്സിന്റെ മിക്സിക്കും എയർ ഫ്രയറിനും ഗാർമെന്റ് സ്റ്റീമറിനും ഒക്കെ ഗംഭീര ഓഫറുകളാണ് നടക്കുന്നത്. ഫിലിപ്സിന്റെ എയർ ഫ്രയറും മിക്സിയൊക്കെ വാങ്ങാനായിട്ടുള്ള ബെസ്റ്റ് ടൈം ഇതാട്ടോ.
ഇപ്പോഴാണെങ്കിൽ രണ്ട് ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ വരെ കിട്ടാനുള്ള അവസരമുണ്ട്.
ഓരോ പർച്ചേസിനോടൊപ്പം സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ വഴി ഉറപ്പായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഫിലിപ്സിന്റെ ഓരോ പർച്ചേസിനൊപ്പം നിങ്ങൾക്ക് ദേ ഇതേപോലുള്ള ഒരു കൂപ്പൺ കിട്ടും.
ഇതിൽ നിങ്ങൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ സമ്മാനം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാട്ടോ.
Iron box, hand beater, air fryer അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ക്യാഷ് ബാക്ക്, ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും കിട്ടും.
അപ്പൊ എന്റെ ഓണം പർച്ചേസ് ആയി, നിങ്ങൾ വാങ്ങിക്കല്ലേ?